റിലേഷൻഷിപ്പിലെ പല പ്രശ്നങ്ങളെയും പരിഹരിക്കണമെങ്കിൽ ഈ സ്ത്രീ പുരുഷ മനഃശാസ്ത്രത്തെ തിരിച്ചറിഞ്ഞാൽ മതി. സ്ത്രീയും പുരുഷനും തമ്മിലുള്ള ബന്ധങ്ങളിൽ പലപ്പോഴും സ്ത്രീകളുടെ ഭാഗത്ത് നിന്ന് എന്നോട് പഴയ പോലുള്ള സ്നേഹമില്ല എന്നുള്ള പരാതികൾ നിരന്തരം ഉയരാറുണ്ട്. പുരുഷന്മാരുടെ ഭാഗത്ത് നിന്ന് ഇല്ല എന്നല്ല, കുറവാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ പുരുഷന്മാര് പ്രശ്നങ്ങളെ മുഴുവൻ കാണാറുള്ളത്, ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു സ്ക്വയറിനകത്ത് കാണുന്നത് പോലെയാണ്. അതായത് ആ സ്ക്വയറിന്റെ പല മൂലകളിലും ഭാഗത്തും അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഈ പ്രശ്നങ്ങളെ പലപ്പോഴായിട്ട് കളഞ്ഞുകൊണ്ടേയിരിക്കും. എന്നാൽ സ്ത്രീകൾ അങ്ങനെയല്ല, ഒരു സർക്കിളിനകത്ത്, ഒരു വട്ടത്തിനകത്ത് കാണുന്നത് പോലെയാണ്. എപ്പോഴും അത് അവരുടെ ഉള്ളിൽ കടന്ന് കളിച്ചുകൊണ്ടിരിക്കും. അതിനെ വീണ്ടും വീണ്ടും എടുത്തിട്ട് ഇങ്ങനെ പ്രയോഗിച്ചുകൊണ്ടിരിക്കും. ഇത് വഴക്കുകൾക്കും പ്രശ്നങ്ങൾക്കും കാരണമാകാനും പഴയ വഴക്കുകൾ തീരാതിരിക്കാനും അത് കാരണമാകാറുണ്ട്. അതായത് സ്ത്രീകൾ പലപ്പോഴും പല കാര്യങ്ങളും എല്ലാത്തിനെയും പൊറുക്കാറുണ്ട് പ്രശ്നങ്ങൾ തീരാൻ വേണ്ടിയിട്ട്. പക്ഷെ അവർ മറക്കാറില്ല. നേരെ മറിച്ച് പുരുഷന്മാർ നേരെ തിരിച്ചാണ്. അവർ എല്ലാത്തിനെയും മറക്കും, പക്ഷെ പൊറുക്കാൻ അവർ തയ്യാറാവാറില്ല. ഒരു പുരുഷൻ ഒറ്റക്കെങ്ങാനും ടെൻഷനായിട്ട് ഇരിക്കുന്ന സമയത്ത് ആ സമയം സ്ത്രീ വന്നിട്ട് അവരോട് എന്താ പ്രശ്നം എന്ന് ചോദിക്കുകയല്ല വേണ്ടത്, അവർ ഒറ്റയ്ക്ക് വിടാണ് വേണ്ടത്. നേരെ മറിച്ച് സ്ത്രീക്ക് എന്തെങ്കിലും ഒരു ടെൻഷൻ ഉണ്ടാകുമ്പോൾ അവർക്ക് എന്തെങ്കിലും പറഞ്ഞുകൊണ്ടിരിക്കണം, അപ്പുറത്തുള്ള ആളോട് പറയണം. അത് ആ സമയത്ത് അവരെ കേൾക്കാൻ അവർക്ക് സമയം കിട്ടിയിട്ടില്ലെങ്കിൽ ഇവരുടെ പ്രശ്നം മുന്നോട്ട് പോകും. ഇതിന്റെ ആകത്തുക എന്ന് പറഞ്ഞാൽ പുരുഷന്മാർ പലപ്പോഴും ലോജിക്കലായിട്ട് തിങ്ക് ചെയ്യുന്നവരാണ്. സ്ത്രീകൾ അങ്ങനെയല്ല, ഇമോഷണൽ കണക്റ്റഡ് ആണ് ഇവരുടെ എല്ലാ ചിന്തകളും. അപ്പം അവരെ ഇമോഷണലി കണക്ട് ചെയ്യാതെ വരുമ്പോഴാണ്.